ഇതാണ് ആട്ടിൻകാൽ കിഴങ്ങ്. ഇതുകൊണ്ട് നമുക്കിന്നൊരു സൂപ്പ് ഉണ്ടാക്കാം.
Goat's leg yam. ഇതിൻ്റെ ഇലയും കിഴങ്ങും കണ്ടോ? ഈ കിഴങ്ങ് കൊണ്ടാണ് നമ്മളിന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. ആടിൻ്റെ കാൽ പോലെ തന്നെ ഇല്ലേ രോമങ്ങളൊക്കെ ആയിട്ട്? ഇത് സാധാരണയായി ഒരു പന്നൽ ചെടി പോലെയാണ്. മരങ്ങളിലും പാറയിടുക്കുകളിലും എല്ലാം കാണപ്പെടുന്നു. ഈ മരത്തിൻ്റെ മുകളിലുണ്ടോ ഫുള്ളായിട്ട് പറ്റി പിടിച്ച് വളരുകയാണത്. സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് അതിൽ നിന്നും പറിച്ചെടുത്തു. ഇതിൻ്റെ ഗുണങ്ങളും മറ്റുപയോഗങ്ങളും മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കിഴങ്ങ് പൊട്ടിച്ചെടുത്ത് തൊലി കളയണം. ആടിൻ്റെ രോമം പോലെയുള്ള ഇതിൻ്റെ തൊലി ഫുള്ളും വൃത്തിയായിട്ട് കളയണം. ചില ഇനം ആട്ടുകാൽ കിഴങ്ങിൽ ഡയോസ്കോറിൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരിയായ രീതിയിൽ തയ്യാറാക്കാതെ കഴിച്ചാൽ തലവേദന, അലർജി എന്നിവയ്ക്ക് കാരണമാകാം. ഇനി ഇത് മുറിച്ചെടുക്കാം. ഇത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യാനുള്ളതാണ്. ചിലരിത് അതുപോലെ വേവിച്ചും ഉപയോഗിക്കാറുണ്ട്. കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും ഇടാം. ചില കപ്പകളിലെ പോലെ ഇതിലും കട്ടുണ്ടാവും. അത് കളയാൻ വേണ്ടിയാണ് മഞ്ഞളിടുന്നത്. വെള്ളമൊഴിച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം ഇങ്ങനെ വെക്കണം. ഇതിൽ കട്ടോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകട്ടെ. മറ്റു കൂട്ടുകൾ: ചെറിയ ഉള്ളി ഒരു പതിനഞ്ചെണ്ണം, ചീനമുളകോ പച്ചമുളകോ ഒരു ആറെണ്ണം, വെളുത്തുള്ളി ആറ് ഇല്ലി, ഇഞ്ചി ഒരു കഷ്ണം, കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ് അരിഞ്ഞത്, പിന്നെ കുരുമുളക് പൊടിയും ചെറിയ ജീരകവും പച്ചമല്ലിയും. ഇനി ഈ കൂട്ടുകളെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എല്ലാം ഇടണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും പച്ചമുളകും. ഞാൻ കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് തന്നെ നമ്മുടെ ആട്ടിൻകാൽ കിഴങ്ങ് മുറിച്ചത് ഇടാം. തക്കാളി അരിഞ്ഞതും കൂടെ തന്നെ ഇട്ട് ഒന്നുകൂടി ക്രഷ് ചെയ്തെടുക്കണം. ഇനി മൺചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ക്രഷ് ചെയ്ത് വെച്ചതെല്ലാം കൂടി ഇതിലേക്കിടാം. ഈ കിഴങ്ങ് ഇതുപോലെ ക്രഷ് ചെയ്യാതെ മുറിച്ചും ഇടാം കേട്ടോ. ഒന്ന് വഴന്ന ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളവും ഒഴിച്ച് വേവിക്കണം. നമുക്ക് ഇത് വേവാനുള്ള അത്ര വെള്ളം ഒഴിക്കണം. സൂപ്പല്ലേ, കുറച്ച് വേവായി വറ്റണം. കുറച്ച് കല്ലുപ്പോ റോക്ക് സാൾട്ടോ ഇടാം. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവട്ടെ. വേവായ ശേഷം തുറന്ന് ഒന്നുകൂടി ഇളക്കി കുരുമുളക് പൊടിയും മല്ലിച്ചപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഒന്നുകൂടി തിളപ്പിക്കുക. ഇത് പലരും വാതരോഗങ്ങൾക്കും മറ്റും ഉപയോഗിക്കാറുണ്ടെങ്കിലും ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇനി നെയ്യിലോ എണ്ണയിലോ കുറച്ച് കുഞ്ഞുള്ളി മൂപ്പിച്ചിട്ട് ഇടണം. അത് നമ്മൾ സാധാരണ സൂപ്പിലൊക്കെ ഇങ്ങനെ ഇടാറുണ്ടല്ലോ. ഉള്ളി മൂപ്പിച്ചത് ഇതിലേക്ക് ഇടുമ്പോൾ എന്താ ഒരു ശബ്ദം അല്ലേ, നല്ല മണവുമുണ്ട്. ഇപ്പം നമ്മുടെ ഗോട്ട്സ് ലെഗ് യാം സൂപ്പ്, അതായത് വെജിറ്റബിൾ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് സാധാരണയായി ഓസ്ട്രേലിയ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, മലേഷ്യ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലുണ്ട്. ഞങ്ങളുടെ കിണറിന് ചുറ്റും ഇതുപോലെ ചെറുതായുണ്ട്. ഇതിനി ചൂടോടെ തന്നെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് ചൂടോടെ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ആട്ടിൻകാൽ സൂപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യാം.
ഇതെന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ?
കുരുമുളകിൻ്റെ എരിവും പച്ചമല്ലിയുടെയും ഉള്ളിയുടെയും ചെറിയ ജീരകത്തിൻ്റെയും മണവും ടേസ്റ്റും സൂപ്പറായിട്ടുണ്ട്. കിട്ടുമ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്തോളൂ.